പുതിയ അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുന്നോടിയായി സ്കൂൾ വാഹനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ മോട്ടോർ വാഹന വകുപ്പ്. പെരിന്തൽമണ്ണ താലൂക്കിലെ സ്കൂൾ വാഹനങ്ങൾ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരുടെ നേതൃത്വത്തിൽ പരിശോധിച്ചു. ഫിറ്റ്നസ് തെളിയിക്കാൻ സാധിക്കാത്ത 16 വാഹനങ്ങൾ തിരിച്ചയച്ചു. സ്കൂൾ വാഹനങ്ങളിൽ സഞ്ചരിക്കുന്ന വിദ്യാർത്ഥികളുടെ സുരക്ഷ ഉറപ്പാക്കാൻ മോട്ടോർ വാഹന വകുപ്പ് സ്വീകരിച്ച നടപടികളുടെ ഭാഗമായാണ് സ്കൂൾ വാഹനങ്ങൾ പരിശോധിച്ചത്. പെരിന്തൽമണ്ണ താലൂക്കിലെ 200-ലധികം വാഹനങ്ങൾ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരുടെ നേതൃത്വത്തിൽ പരിശോധിച്ചു. മാനത്തുമംഗലം പൊന്ന്യാകുർശി ബൈപ്പാസ് റോഡിലാണ് സ്കൂൾ വാഹനങ്ങളുടെ പരിശോധന നടന്നത്. ശക്തമായ മഴയ്ക്കിടയിലും 2 ദിവസങ്ങളിലായി വാഹനങ്ങളുടെ പരിശോധന നടന്നു. വാഹനങ്ങളുടെ ഫിറ്റ്നസ് തെളിയിക്കുന്നതിനുള്ള രേഖകൾ ഹാജരാക്കാൻ മോട്ടോർ വാഹന വകുപ്പ് നിർദ്ദേശിച്ചിരുന്നു. പെരിന്തൽമണ്ണ RTO M രമേശിന്റെ നിർദ്ദേശപ്രകാരം മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരായ റെജി PJ, Muhammad Shafeeq, assistant motor vehicle ഇൻസ്പെക്ടർമാരായ M Mayilraj, Muhammad Basheer, Harikrishnan, K Mukesh എന്നിവരടങ്ങുന്ന സംഘമാണ് വാഹനങ്ങൾ പരിശോധിച്ചത്. വാഹനങ്ങളുടെ പ്രവർത്തനക്ഷമത, വേഗപ്പൂട്ട്, GPS, first aid kit തുടങ്ങിയ സാങ്കേതിക കാര്യങ്ങളാണ് പരിശോധിച്ചത്. ഫിറ്റ്നസ് തെളിയിച്ച വാഹനങ്ങളിൽ ചെക്ക്ഡ് സ്റ്റിക്കർ പതിപ്പിച്ചു. ഫിറ്റ്നസ് തെളിയിക്കാൻ സാധിക്കാത്ത 16 വാഹനങ്ങൾ തിരിച്ചയച്ചു. സാങ്കേതികക്ഷമതയും ഇൻഷുറൻസ് ഇല്ലാത്തതുമായ വാഹനങ്ങളാണ് തിരിച്ചയച്ചത്. പരിശോധനയ്ക്ക് വാഹനങ്ങൾ എത്തിക്കാൻ സാധിക്കാത്തവർ സ്കൂൾ തുറക്കുന്നതിന് മുമ്പായി നിർബന്ധമായും ഫിറ്റ്നസ് തെളിയിക്കണമെന്ന് ജോയിന്റ് RTO M Ramesh നിർദ്ദേശം നൽകി. പരിശോധനയ്ക്ക് എത്തിച്ച വാഹനങ്ങൾ വിദ്യാവാഹൻ ആപ്പിൽ രജിസ്റ്റർ ചെയ്തെന്ന് ഉറപ്പുവരുത്തി. താലൂക്കിലെ സ്കൂൾ ബസ് ഡ്രൈവർമാർക്കായി മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ 2 ദിവസങ്ങളിലായി സുരക്ഷാ പരിശീലന ക്ലാസും സംഘടിപ്പിച്ചു. സുരക്ഷാ പരിശീലന ക്ലാസ്സിന് എത്താത്ത സ്കൂൾ ബസ്സുകൾക്കെതിരെയും ഫിറ്റ്നസ് തെളിയിക്കാത്ത സ്കൂൾ ബസ്സുകളുടെ പേരിലും നടപടിയെടുക്കുമെന്ന് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.